ബഹുമാനരായ വിശ്വാസം അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ ജീവിക്കേണ്ടി വരിക എന്നത് വലിയ സങ്കടമുള്ള ഒരു കാര്യമാണ് എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ കുടുംബ ബന്ധം താളം തെറ്റുമ്പോഴാണ് അത് വലിയ തോതിൽ സംഭവിക്കുക എത്രത്തോളം നമ്മളോട് അടുത്ത ബന്ധത്തിൽ നിൽക്കുന്നയാളാണോ ആ ബന്ധത്തിൽ വിള്ളൽ വരുമ്പോൾ അതിന്റെ ആഘാതവും വർദ്ധിക്കും വളരെ അകന്ന ബന്ധങ്ങൾ തമ്മിലാണ് ശിഥിലമാകുന്നതെങ്കിൽ അത്ര തന്നെ ആഘാതം ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നാൽ നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാര്യയും ഭർത്താവും തമ്മിലാണ് ഒരു പ്രയാസമുണ്ടായത് എങ്കിൽ ആ കുടുംബത്തെ വല്ലാതെ പിടിച്ചുരക്കും ഉപ്പയും മകനും തമ്മിലാണ് പ്രയാസമുണ്ടാകുന്നത് എങ്കിൽ അതൊക്കെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും ബന്ധം അടുത്തെടുത്ത് വരുന്നതിനനുസരിച്ച് അതിന്റെ ആഘാതവും വർദ്ധിക്കും ഉയരത്തിലുള്ളത് ഊക്കിൽ വീഴും എന്നൊരു പഴമൊഴിയുള്ളതുപോലെ എത്ര അടുത്താണോ നമ്മുടെ അവസ്ഥ ഉള്ളത് അതിന് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും എന്നത് തന്നെയാണ് നമുക്ക് വീടും അതുപോലെ തന്നെ ജോലിയും വാഹനവും മറ്റുള്ള സ്ഥാനമാനങ്ങളും പദവികളും എല്ലാം ജീവിതത്തിൽ ഉണ്ടായാലും കുടുംബത്തിൽ വെള്ളലുണ്ട് എങ്കിൽ അതൊന്നും നമുക്ക് ആസ്വദിക്കുവാൻ കഴിയുകയില്ല എന്നതാണ് പലരുടെയും അനുഭവം മാത്രവുമല്ല മതപരമായും ഒട്ടേറെ ദുരന്തങ്ങൾ കുടുംബം വിച്ഛേദിക്കുന്നവരെ കാത്തിരിക്കുന്നുണ്ട് എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട് ഭൗതികമായി അവരൊരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും ദിവസവും മാനസിക സംഘർഷം ഉണ്ടാവും നല്ല വീട്ടിലും നല്ല റൂമിലും റൂമിനുള്ളിൽ മുഴുവൻ എ സിയും ഒക്കെയാണ് എങ്കിലും അവരുടെ ഉള്ളു എപ്പോഴും ചുട്ടുകൊള്ളുന്ന അവസ്ഥയാണ് അതിൻ്റെ സൗകര്യങ്ങളൊന്നും അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല എത്ര വലിയ കാശുണ്ടായിട്ടും കാര്യമില്ല സൗകര്യം ഉണ്ടായിട്ടും കാര്യമില്ല അതൊക്കെ ദുനിയാവിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ് എന്നാൽ മതപരമായി തന്നെ ഈ കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഒട്ടനവധി പ്രയാസങ്ങൾ ഉണ്ടാകും ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർഹാനും തിരുവചനങ്ങളും നമ്മെ അറിയിക്കുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കുടുംബത്തിൽ എവിടെയെങ്കിലും ഒരു കഴിഞ്ഞാൽ ആ കുടുംബ ബന്ധത്തെ നമ്മൾ വിച്ഛേദിച്ചാൽ അള്ളാഹുവുമായുള്ള ബന്ധം നമ്മളിൽ നിന്ന് അറ്റുപോകുമെന്നാണ് ഏറ്റവും ഗുരുതരമായ കാര്യം ആ നബി നബി ഹുറത്തു റസൂൽ വല്ല പറഞ്ഞു കാല റഹിമ റഹ്മാൻ നിശ്ചയമായും കുടുംബ ബന്ധം എന്ന് പറയുന്നത് പരമകാരുണ്യകനിൽ നിന്നുമുള്ള വേരാണ് എന്ന് നിന്നെ ആര് ചേർത്തുവോ അവനെ ഞാനും ചേർക്കും നിന്നെ എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധത്തെ കുടുംബ ബന്ധത്തെ ആര് ചേർത്തുവോ വസൽ തുഹു ഞാനും അവനെ ചേർക്കും വമൻ കത നിന്നെ ആര് വിച്ഛേദിച്ചുവോ കത ഞാൻ ഞാനും അവരെന്തെയ്യും വിച്ഛേദിക്കും അപ്പൊ കുടുംബ ബന്ധത്തെ ചേർത്താൽ അള്ളയും നമ്മളോട് ബന്ധം ഉണ്ടാവും എന്നാൽ ആ ബന്ധം ആര് വിച്ഛേദിക്കുന്നുവോ അവരുമായി അള്ളാഹുവും ബന്ധം വിച്ഛേദിക്കും ഇതാണ് ഒന്നാമത്തെ വിഷയം അപ്പൊ നമ്മൾ ഇവിടെ ചുമഴക്ക് വന്നു നിസ്കരിക്കുന്നുണ്ട് നോമ്പ് നോൽക്കുന്നുണ്ട് എല്ലാ കാര്യവും നമ്മൾ ചെയ്യുന്നുണ്ട് പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ അള്ളാഹുവുമായുള്ള ബന്ധം നമുക്കില്ല ആ ബന്ധമില്ലെങ്കിൽ ഇപ്പോ ഇവിടെ വയർ ചെയ്ത് വെച്ചു വിചാരിക്കും അവിടെ എ സി ഉണ്ട് അതേപോലെ തന്നെ ലൈറ്റ് ഉണ്ട് ഫാനുണ്ട് ട്യൂബുണ്ട് എല്ലാ സൗകര്യമുണ്ട് വയറും വലിച്ചു വെച്ചിട്ടുണ്ട് എല്ലാം റെഡിയാണ് പക്ഷേ പിന്നെ കരണ്ട് കണക്ഷൻ ഇല്ലെങ്കിലും അതുകൊണ്ട് കാര്യമില്ലല്ലോ ഇതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല ഇതേപോലെയാണ് എന്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട് പക്ഷെ അല്ലേ നമ്മളും തമ്മിലുള്ള കണക്ഷൻ ഇല്ലെങ്കിൽ ബന്ധമില്ലെങ്കിൽ പിന്നെ ഇതൊന്നും വർക്ക് ആവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്നർ റഹ്മത്ത ഒരിക്കലും തന്നെ ബന്ധം വിച്ഛേദിച്ച ആളുകളിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയില്ല എന്ന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം അവരിലേക്ക് ഇറങ്ങുകയില്ല ഇതാണ് രണ്ടാമത് ഉണ്ടാകുന്ന ദുരന്തം മൂന്നാമത്തതായി പറഞ്ഞത് നമ്മൾ ഒട്ടനവധി കാര്യങ്ങളിൽ പ്രാർത്ഥിക്കും എന്നാൽ രണ്ട് കാര്യത്തിൽ അള്ളാഹു ഒരിക്കലും പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല അതൊന്ന് പാപവും മറ്റൊന്ന് കുടുംബ ബന്ധം മുറിക്കലുമാകുന്നുവെന്നാണ് പാപത്തിന്റെ വിഷയത്തിനും കുടുംബ ബന്ധം മുറിക്കുന്ന വിഷയത്തിനും നമ്മൾ അള്ളഹിനോട് ചോദിച്ചാൽ അള്ള അതിന് ഉത്തരം നൽകുകയില്ല ഇതാണ് മൂന്നാമത്തെ ഒരു പ്രശ്നം നാലാമത്തെ വിഷയം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ശാപം അത്തരം ആളുകൾക്ക് ലഭിക്കും ആര ശാപം അള്ളാന്റെ ശാപം ലഭിക്കും മാത്രമല്ല അവർ ബധിരരായി മാറും അവർക്ക് അന്ധത ബാധിച്ചവരായി മാറുമെന്നാണ് അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത് നാൽപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ളത് ഫഹൽത്തും നിങ്ങൾ ആയേക്കുമോ ഇൻ ഇന്തും നിങ്ങൾ കൈകാര്യകർത്താക്കളായാൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരായി നിങ്ങൾ മാറുമോ ും നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ വിച്ഛേദിക്കുന്നവരായി മാറുമോ കൈകാര്യ കർത്തൃത്വാകുന്നു പറഞ്ഞാൽ അത് ഭരണാധികാരി വരെ ബാധകമാകുന്ന കാര്യമാണ് വീട്ടിലുള്ള ഭരണാധികാരി എന്ന് പറയുന്നത് ആരാ ആ വീട്ടിലെ കുടുംബനാഥന്മാരാണ് അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ മേലിലും നിങ്ങൾ എവിടെയാണോ ഉള്ളതും അവിടെ അധികാരമുണ്ടായാൽ ആ രീതിയിലുള്ള ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചുകൊണ്ട് അന്തൂഫിൽ അറു ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയാണ് നിങ്ങൾ അനുവദിച്ചുകൊണ്ട് വിച്ഛേദിക്കുന്നതെങ്കിൽ അള്ളാഹു സബിച്ചിരിക്കുന്നു ഫും സ്വാറഹും അവരെന്തായി മാറും അവർ ബധിരരായി മാറും അതുപോലെ തന്നെ അവർ അന്ധത ബാധിച്ചവരായി മാറും പിന്നെ അവർക്കൊന്നും കേൾക്കാൻ കഴിയില്ല ഒന്നും കാണാൻ കഴിയില്ല ഒക്കെ എന്താന്ന് ചോദിച്ചാൽ ഈ കേൾക്കേണ്ടതല്ല കേൾക്കുക കാണേണ്ടതല്ല കാണുക അപ്പൊ നമ്മളിപ്പോ ബസ് സ്റ്റാൻഡില് ബസ് സ്റ്റോപ്പില് ഒരു ബസ് കാത്ത് നിൽക്കുകയാണെങ്കിൽ ഏത് ശബ്ദം കേട്ടാലും നമുക്ക് തോന്നും ബസ്സാണ് വരുന്നത് ലോറി ആയിരിക്കും ചിലപ്പോൾ വരുന്നത് പക്ഷെ അപ്പോൾ നമുക്ക് തോന്നും ബസ്സാണ് വരുന്നത് അഥവാ നമ്മൾ എന്താണോ മനസ്സിൽ ഓർത്തു വെക്കുന്നത് ആലോചിക്കുന്നത് അതായിരിക്കും നമ്മുടെ കൺമുമ്പിൽ വരുന്നതൊക്കെ നമുക്ക് സംഭവിക്കാം അതേപോലെ ആരു ആരുമായിട്ടെങ്കിലും നമുക്ക് വല്ല പണക്കങ്ങളോ അകൽച്ചകളോ ഉണ്ട് എങ്കിൽ പിന്നെ അയാളിൽ നിന്ന് എന്തെല്ലാം സംസാരങ്ങൾ ഉണ്ടാകുന്നോ സമീപനങ്ങൾ ഉണ്ടാകുന്നുവോ ഇടപെടലുകൾ ഉണ്ടാകുന്നുവോ അതെല്ലാം ഈ പ്രശ്നത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ അതാണ് അവർക്ക് പിന്നെ കാണേണ്ടത് കാണൂല കേൾക്കേണ്ടത് കേൾക്കൂല ആ അവസ്ഥയിലേക്ക് അവരായി പോവുകയും ചെയ്യും എന്നാണ് അപ്പൊ ഇത് വലിയ ദുരന്തമാണെന്ത് ഈ ബന്ധ വിച്ഛേദനം നടത്തി കഴിഞ്ഞാൽ അള്ളാഹിലെ ശാപം കിട്ടുന്ന ഒരു കാര്യമാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് നാലാമത്തെ കാര്യം അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ റസൂള്ളിയിൽ നിന്ന് റിപ്പോർട്ടിൽ കാല അവിടുന്ന് പറഞ്ഞു ഇന്ന ബനി ആദം കുല്ല ഹമീസിൻ ആദമിന്റെ സന്തതികളുടെ കർമ്മങ്ങൾ അവർ പ്രവർത്തിച്ച അമലുകൾ എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കും ലൈലത്തുൽ ഹാജറാക്കും അഥവാ വെള്ളിയാഴ്ച രാവിൽ വെള്ളിയാഴ്ച രാവിലെന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച രാത്രിയാണ് ആ വ്യാഴാഴ്ച രാത്രി എന്തി ആദവിന്റെ സന്തതികൾ ചെയ്ത നിസ്കാരവും നോമ്പും സക്കാർക്കും അങ്ങനെ എന്തൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഹാലറാക്കുന്നു ദിവസമാകുന്നു സമയമാകുന്നു എന്നിട്ട് പറഞ്ഞതെന്താ എന്നാൽ ബന്ധം വിച്ഛേദിച്ച കുടുംബ ബന്ധം വിച്ഛേദിച്ച ആളുകളുടെ അമലുകൾ കർമ്മങ്ങൾ ഒരിക്കലും അവിടെ പ്രദർശിപ്പിക്കപ്പെടുകയില്ല അത് അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും എന്നാണ് റസൂൽ അല്ലാസ്ല പറയുന്നത് അപ്പോൾ നമ്മുടെ കർമ്മങ്ങളും തന്നെ അള്ളാഹുവിനേക്ക് ഉയരണമെങ്കിൽ ഈ ബന്ധങ്ങൾ നന്നാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് പഠിപ്പിക്കുന്നത് ആറാമത്തെ വിഷയം നോക്കൂ നിങ്ങൾ അള്ളാഹുവിന്റെ ശിക്ഷ ഇഹലോകത്ത് തന്നെ പെട്ടെന്ന് കിട്ടുമെന്നാണ്

പരലോകത്ത് ശിക്ഷ സൂക്ഷിച്ചു വെക്കുകയും ഇഹലോകത്ത് തന്നെ ശിക്ഷ ധൃതിപ്പെട്ട് ചെയ്യു നൽകുകയും ചെയ്യുന്ന പാപം ഏതാണെന്ന് ചോദിച്ചാൽ അത് കുടുംബബന്ധം മുറിക്കുകയും അക്രമം പ്രവർത്തിക്കുകയുമല്ലാതെ മറ്റൊരു പാപവുമില്ല എന്നാണ് അഥവാ കുടുംബബന്ധം വിച്ഛേദിക്കുകയും അതുപോലെ തന്നെ അക്രമം പ്രവർത്തിക്കുകയും ചെയ്താൽ പരലോകത്തൊക്കെ ഒരു ശിക്ഷ എടുത്തു വെക്കും ഇവിടുന്ന് വേഗം ധൃതിപ്പെട്ട് അതിനുള്ളത് ഇവിടുന്ന് കൊടുക്കുകയും ചെയ്യും അത് ഇവിടുന്ന് തന്നെ അനുഭവിച്ചിട്ട് എന്തേ ഉള്ളൂ മനുഷ്യന്മാര് പോവുള്ളൂ അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം അതായത് ബന്ധ വിച്ഛേദനത്തിലൂടെ ആ നാം ആരെയൊക്കെ മാനസികമായി പ്രയാസപ്പെടുത്തിയോ ആ പ്രയാസം അയാൾ മരിക്കുന്നതിന് മുമ്പ് അയാൾ തന്നെ അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കും യാതൊരു സംശയവും കാര്യത്തിൽ വേണ്ട അതൊക്കെ ഇവിടുന്ന് നമ്മൾ അനുഭവിക്കേണ്ടി വരും അതാണ് ആറാമത്തെ വിഷയം ഏഴാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ സിറാത്തിലൂടെ കടന്നു പോകാൻ കഴിയില്ല നാളെ നരകത്തിന് മുകളിലൂടെയുള്ള ആ പാലത്തിനാണ് സിറാത്ത് എന്ന് പറയുക അതിലൂടെ കടന്നുപോകുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ ചില ആളുകൾ അതിന്റെ മധ്യഭാഗത്തെത്തും ചില ആളുകൾ മുക്കാൽ ഭാഗത്തെത്തും അപ്പോഴേക്കും നരകത്തിലേക്ക് താഴെ വീഴും ആ നരകത്തിലേക്ക് അവരെ പിടിച്ചു വലിക്കുന്ന രണ്ട് കാര്യങ്ങൾ കാര്യങ്ങളേതാ ജനപത്തെ പറഞ്ഞു അമാനത്തും കുടുംബ ബന്ധവുമാണ് ഒരു ഭാഗത്ത് അമാനത്തും കുടുംബ ബന്ധവും അയക്കപ്പെടുകയും അവ സിറാത്തിന്റെ ഇടതും വലതുമായി ഇരു പാർശ്വങ്ങളിലും നിൽക്കുകയും ചെയ്യും ഒരു ഭാഗത്ത് അമാനത്തുണ്ടാവും എന്താ എന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം സമൂഹത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ ജോലി ജോലിസ്ഥലത്ത് നമ്മുടെ ഉത്തരവാദിത്വം അങ്ങനെ സമൂഹം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന എവിടെയൊക്കെ എന്തൊക്കെ അമാനത്തുകളുണ്ടോ നാം സ്വയം ഏറ്റെടുത്തതാവാം സമൂഹം ഏൽപ്പിച്ചതാകാം ആ അമാനത്തുകളിൽ വഞ്ചന കാണിക്കുകയോ ആ അമാനത്ത് അതിൽ അത് ഉപയോഗിച്ചുകൊണ്ട് തന്റെ സ്വാർത്ഥമായ കാര്യങ്ങൾ നടത്തുകയോ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുകയോ അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുവോ ആ അമാനത്തിൽ അങ്ങനെ വഞ്ചന കാണിച്ചാൽ ഒരു ഭാഗത്ത് അമാനത്ത് അവനെ വലിച്ചു താഴെക്കിടും മറ്റൊന്ന് അവൻ കുടുംബ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയവനാണ് എങ്കിൽ അതിന്റെ പേരിൽ അമ്മഭാഗത്ത് ആ കുടുംബ ബന്ധം അവനെ പിടിച്ചെന്ത് നരകത്തിലേക്ക് ഇടുമെന്നാണ് അപ്പൊ ഇത് രണ്ടും വളരെ ഗൗരവമുള്ള വിഷയമാണ് എട്ടാമത്തെ വിഷയം എന്താന്ന് ചോദിച്ചാൽ അത് ഫുൾ എന്താ അത്തരം ആളുകൾക്ക് ഈ കുടുംബ ബന്ധം വിച്ഛേദിച്ച ആളുകൾക്ക് സ്വർഗമല്ലാതെ പിന്നെ എന്തിനാ നമ്മൾ നിസ്കരിക്കണത് എന്തിനാ നോമ്പ് വൽക്കുന്നത് എന്തിനാ സുഖാത്തു കൊടുക്കുന്നത് നമ്മൾ സുബൈക്ക് ജമാത്തിന് വരുന്നു എല്ലാ കാര്യവും ചെയ്യും പക്ഷേ ഈ കാര്യത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറല്ല എങ്കിൽ ഈ ഇത് ഞാൻ വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ ഇതുപോലെ അനവധി ആയത്തുകളോ അതീസുകളോ സുഹൃത്തുക്കളുണ്ട് അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ അകന്നു നിൽക്കുക എന്നത് ശരിയായ നിലപാടല്ല അത് എത്രയും വേഗം എപ്പോഴാണോ മരിക്കുക എന്ന് നമുക്ക് കഴിയില്ല ആ മരണം വരുന്നതിന് മുമ്പ് നാളെ ആവാം മറ്റന്നാളാവാം എന്ന് വിചാരിക്കുകയെല്ലാം എത്രയും നേരത്തെ അതെല്ലാം സുലുമാക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ് മൂന്ന് ദിവസമാണ് അതിന് കാരണം പറഞ്ഞത് ഒരു രണ്ട് വിശ്വാസികൾ തമ്മിൽ പണങ്ങി നിന്നാൽ മൂന്ന് ദിവസത്തിൽ അപ്പുറത്ത് പോകാൻ പാടില്ല മനുഷ്യനാണ് ഒരു രണ്ടോ ഒന്നോ രണ്ടോ മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ അത് ഉണ്ടായി മനസ്സിലുണ്ടായിരുന്നു വരും പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് അത് വെച്ചുകൊണ്ടിരിക്കുക എന്നത് ഒരു വിശ്വാസിക്കൊരിക്കലും പാടില്ലാത്തതാണ് എന്നാണ് അള്ളാഹു നമ്മുടെ കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് പോകുവാനുള്ള തോഫീക്കും പറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാണാകട്ടെ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ഈ കുടുംബ ബന്ധങ്ങളുടെ മഹത്വം നമ്മൾ ആരും കേൾക്കാത്തതല്ല പ്രസംഗങ്ങളിലും കുത്തുബുകളിലും ഒക്കെ ധാരാളമായി നമ്മൾ കേൾക്കുന്നവരാണ് ആ കുടുംബ ബന്ധം വിച്ഛേദിച്ചതിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ പലരും അനുഭവിക്കുന്നവരുമാണ് എന്നാലും ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും തന്റെ നിലപാടിൽ മാറ്റമില്ലാതിരിക്കാൻ ചില ന്യായങ്ങൾ പലരുടെയും മനസ്സിലുണ്ടാവും അപ്പം ഞാൻ ഈ ആശയങ്ങൾ ഒന്നാമത്തെ കുത്തുബയിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ നമ്മളെ ഇങ്ങനെ ഓരോ ആശയങ്ങൾ ഉണ്ടാവും അതായത് ബന്ധം വിച്ഛേദിച്ച് നിൽക്കുന്ന ആളുകളുടെ മനസ്സിലാണ് ഞാൻ പറയുന്നത് ഓരോ ന്യായങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഉയർന്നു വരും ആ ന്യായങ്ങൾക്ക് കൂടി ഒരു പരിഹാരം കാണുമ്പോൾ മാത്രമേ ഈ ബന്ധം ശരിയെ കിട്ടുള്ളൂ അത് പ്രധാനമായ ആളുകൾ പറയാറുള്ള ന്യായം എന്താ വെച്ചാൽ എന്നെ അവരകറ്റിയതല്ലേ പിന്നെ ഞാൻ എന്തിന് ബന്ധം ചേർക്കണം ഇതാണ് ഭാര്യമാര് പറയാറുള്ളത് ഭർത്താക്കന്മാര് പറയാറുള്ളത് വാപ്പാരും മക്കളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് തെറ്റിയാ പറയാറുള്ളത് ഞാൻ എന്താ ചെയ്തത് അവരെന്നെയാണ് അകറ്റിയത് അതുകൊണ്ട് ഞാൻ പിന്നെ എങ്ങനെ അങ്ങോട്ട് ബന്ധം ചേർക്കുക എന്നാണ് പലരും ചോദിക്കാറുള്ളത് എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അബൂ അള്ളാഹു പറഞ്ഞു എന്റെ കൂട്ടുകാരനായ നബിസുല അലൈഹി സ്വലമ എന്നോട് ഏഴ് കാര്യങ്ങൾ ഉപദേശിച്ചു എന്ന് അതിലൊന്നിപ്രകാരമാണ് എന്താണത് വൻ കുടുംബക്കാർ എന്നെ അകറ്റിയാലും ഞാൻ അവരോട് ബന്ധം ചേർക്കണമെന്നതായിരുന്നു ആ കാര്യം സ്വർഗത്ത് പോണ ഏഴ് കാര്യം പഠിപ്പിച്ചു കൊടുത്തു ആ പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുത്തിൽ ഒരു കാര്യം പറഞ്ഞ എന്താ കുടുംബക്കാർ എന്നെ അകറ്റിയാലും ഞാൻ അവരോട് ബന്ധം ചേർക്കണമെന്നതായിരുന്നു റസൂൽ അള്ളഹിസ്ല സ്വർഗത്ത് പോകാൻ പഠിപ്പിച്ച ഒരു ഏഴ് കാര്യങ്ങളിൽ ഒന്ന് അപ്പൊ നമ്മൾ ആ ന്യായം ഒരു വിശ്വാസിക്ക പറ്റൂല ഇതൊക്കെ ആർക്കേ ഒരു ആയിരത്തോ ദിവസമൊക്കെ ശരിയാണ് അതൊക്കെ അംഗീകരിക്കണം റസൂലിനെയും അള്ളഹിനെയൊക്കെ അംഗീകരിക്കണം എന്ന് വിശ്വസിക്കണവർക്ക് ബാധകമാണ് അല്ലാത്തവർക്കും ഇതൊന്നും ബാധകല്ല അതൊന്ന് വേറെ ന്യായ ആൾക്കാർ പറയാനെന്താ വെച്ചാൽ ഞാൻ ബന്ധം ചേർക്കുന്നുണ്ടല്ലോ ഇങ്ങോട്ട് ബന്ധം കാണിക്കാത്തവരോട് അങ്ങോട്ടും ബന്ധപ്പെടാറില്ല എന്ന് മാത്രം ഞാൻ എല്ലാരോടും ഞാൻ കുടുംബത്തിനോടൊക്കെ എല്ലാ ബന്ധമുണ്ട് പക്ഷെ ഇങ്ങോട്ടും ഉണ്ടാകാതെ അടക്കം ആൾക്കാരോട് ഞാൻ അങ്ങോട്ട് പോയി ഉണ്ടതില്ല അതിന്റെ ആവശ്യമില്ലല്ലോ നമ്മൾ എന്താ ചെയ്യേണ്ട കാര്യം എന്ന് ഒരു ന്യായമായി പല ആളുകളും പറയാറുണ്ട് അവിടെയും ഒരു വിശ്വാസിയുടെ നിലപാട് എന്തായിരിക്കണം നിലപാടെന്തായിരിക്കണം അബ്ദുല്ലാഹിബിൻ ിൽ വാസിലു അല്ല ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവൻ എന്താണ് വളരെ ക്ലിസ്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ക്ലിയർ ആണ് അതായത് ഒരിക്കലും തന്നെ ലൈസൽ ഇങ്ങോട്ട് കുടുംബ ബന്ധം ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവൻ പിന്നെയോ വലാഖിൻ ولكن الواصل الذي اذا قطعت ബന്ധം ആരാണോ അവന്റെ പേരാണ് കുടുംബ ബന്ധം ചേർക്കുന്നവൻ എന്നാണ് റസൂർ സ്വലാമ പറഞ്ഞത് അല്ലാതെ ഒരു കുഴപ്പമില്ലാത്തോടത്ത് പോയി സലാം പറയാനും അവിടെ വിശേഷം പറയാനും അവിടെ രണ്ടോ മൂന്നോ ദിവസം താമസിക്കാനും അതിനു വലിയ മിടുക്കുന്ന ആവശ്യമില്ല മിടുക്ക ആവശ്യമുള്ളത് എവിടെയെന്ന് വെച്ചാൽ എവിടെയാണോ അകന്നു നിൽക്കുന്നത് ആ അകച്ച ഒഴിവാക്കി അത് പിന്നെ ആ ബാരിക്കേഡ് തകർത്ത് ആ ബന്ധത്തിലേക്ക് തിരിച്ചു ചെല്ലുമ്പോഴാണ് അവന്റെ പേരാണ് കുടുംബ ബന്ധം ചേർക്കുന്നവൻ എന്നാണ് റസൂർ സ്വല്ലി സ്വലം പറഞ്ഞത് മൂന്നാമത് ജനങ്ങൾ ആൾക്കാർ പറയാറുള്ള ന്യായം എന്ന് വെച്ചാൽ അങ്ങോട്ട് ബന്ധപ്പെടുമ്പോഴെല്ലാം അവരെന്നോട് വളരെ മോശമായിട്ടാണ് തിരിച്ചു ബന്ധപ്പെടുന്നത് തിരിച്ചു പെരുമാറുന്നത് പിന്നെ ഞാൻ എന്തിനാണ് അവരെ പറഞ്ഞു നടക്കേണ്ട കാര്യം ഇത് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇപ്പോ മോലെ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എത്ര വട്ടം സലാം പറഞ്ഞു എത്ര പ്രാവശ്യം പോയി ഞാൻ എത്ര പ്രാവശ്യം ഞാൻ ആ കാര്യത്തിന് പിന്നെ ഭൂമിയോളം താഴ്ന്നു കൊടുത്തു എന്നിട്ട് എന്നോട് ഇങ്ങോട്ട് പിന്നെ എന്നെ ചീത്ത പറയാണ് ചെയ്യുന്നത് പിന്നെ എനിക്ക് കുറ്റം ചെയ്യുന്നത് പിന്നെ എന്റെ തകരാറുകൾ എണ്ണാണ് ചെയ്യുന്നത് പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്ന് കണ്ണീരോട് കൂടി ചോദിക്കുന്ന ആളുകളെ കാണാറുണ്ട് ആ സുഹൃത്തുക്കളോട് പറയാനുള്ളത് റസൂൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ പറഞ്ഞു എനിക്ക് ചില കുടുംബ ഞാൻ അവരോട് ബന്ധം ബന്ധം ചേർക്കുന്നു അവർ ആ മുറിക്കുകയാണ് ചെയ്യുന്നത് ഇതേ കംപ്ലൈന്റ് ആരോടാ പറയുന്നത് പോയിട്ട് പറയാണ് എനിക്ക് ചില കുടുംബങ്ങളുണ്ട് റസൂലെ ഞാൻ അവരോട് ബന്ധം ചേർക്കാൻ ചെല്ലുമ്പോൾ അവർ നിഷ്കരുണം ആ ബന്ധം മുറിക്കുകയാണ് നിർത്തിയില്ല അദ്ദേഹം ഞാൻ അവർക്ക് നന്മയാണ് ചെയ്തു കൊടുക്കുന്നത് പക്ഷെ അവരെന്നോട് വളരെ മോശമായിട്ട് മാത്രമേ തിരിച്ചു പെരുമാറുന്നുള്ളൂ പ്രവാചകരെ വീണ്ടും അദ്ദേഹത്തിന്റെ സങ്കടം പറയാണ് നിർത്തിയില്ല അദ്ദേഹം ഞാൻ അവർക്ക് വേണ്ടി ഭൂമിയോളം ക്ഷമിക്കുന്നു പക്ഷെ അവരെന്നോട് വളരെ അവിവേകത്തോടു കൂടി മാത്രമേ പെരുമാറുന്നുള്ളൂ പ്രവാചകരെ അവർ സങ്കടം വീണ്ടും പറയാണ് പറഞ്ഞത് കേൾക്കണം നമ്മൾ ഈ വാചകമാണ് ഇത്തരം വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ആശ്വാസത്തിന്റെ കിരണമായി പ്രവാചകൻ സാഹുഅലൈ വസ്സലമ പറയുന്നത് എന്താ പറഞ്ഞത് നീ ഈ പറഞ്ഞതുപോലെ അനുഭവിക്കുന്നു അനുഭവിക്കുന്നുവെന്നത് പറഞ്ഞത് ശരിയാണ് എങ്കിൽ ഇതാ നീ ഏതുവരെ പോലെയാണെന്നോ ചൂടുള്ള വെണ്ണീറ് അവനെ തീറ്റിക്കുന്നതുപോലെയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ ചൂടുള്ള വെണ്ണീര് തീറ്റിക്കുക എന്ന് പറഞ്ഞാൽ അതായത് നമ്മളോട് അകന്ന് നിൽക്കുന്ന ഒരാളോട് നമ്മൾ സലാം പറയുമ്പോൾ അയാൾ മടക്കണില്ല അയാൾ ചീത്തയാണ് ഇങ്ങോട്ട് പറയുന്നത് പക്ഷെ നമ്മൾ ആ ചീത്തയും കേട്ട് പോന്നാലും അയാൾക്ക് ആ ചീത്ത പറഞ്ഞത് ഇടങ്ങുക വൈകുന്നേരം വരെ ഉണ്ടാവും അതാണ് ചൂടുള്ള വെണ്ണീർ എന്ന് പറഞ്ഞത് പിന്നെ വീണ്ടും നമ്മൾ ചെല്ലുന്നു ചെന്ന് പറയുകയാണ് പക്ഷെ നമ്മൾ പോന്നാലും അയാൾക്ക് അതിന്റെ ഉണ്ടായിരിക്കും അപ്പൊ നിങ്ങൾ അത് നിർത്താൻ പാടില്ല നിങ്ങൾ എന്തു ചെയ്യണം ഈ ബന്ധം തുടർന്നു കൊണ്ടേയിരിക്കണം എന്നാണ് അവസാനം പറഞ്ഞാൽ എന്താറിയോലും ഈ നില നീ കൈക്കൊള്ളുമ്പോഴെല്ലാം അള്ളാഹുവിൽ നിന്നൊരു സഹായി നിന്നോടൊപ്പം ഉണ്ടായിരിക്കും ആരോടൊപ്പം ഉണ്ടായിരിക്കും ആരാണോ ആദ്യം സലാം പറയുന്നത് അവരോടൊപ്പം ഉണ്ടായിരിക്കും ആരാണോ താഴ്ന്നു കൊടുക്കുന്നത് അവരോടൊപ്പം ഉണ്ടായിരിക്കും എത്ര എത്രമേ ആട്ടിപ്പായിച്ചാലും അതെല്ലാം ചലിച്ചു സഹിച്ചുകൊണ്ട് ആരാണോ വീണ്ടും ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് അവനോടൊപ്പം അവാഹമുണ്ടായിരിക്കും സുഹൃത്തുക്കളെ നമ്മുടെ കൂടെ അള്ള ഉണ്ടെങ്കിൽ മറ്റൊരാളും നമ്മെ എന്ത് ചെയ്താലും ആ ഉപദ്രവം നമുക്ക് കേൾക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത് ടത്തോളം ഈ വിഷയത്തിൽ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ടു പോകുവാൻ കഴിയുമെന്നത് തന്നെയാണ് നാലാമത്തെ ഒരു കാര്യം ന്യായം ആൾക്കാർ പറയണത് എന്താ വെച്ചാൽ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ പിന്നെ ഞാൻ എന്തിനു താഴണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല പിന്നെ എന്തിനാണ് ഞാൻ താന്നു കൊടുക്കേണ്ടത് ശരി നോക്കൂ നിങ്ങൾ അള്ളാന്റെ റസൂലു പറഞ്ഞത് ദാനം നൽകുന്നത് ഒരിക്കലും തന്നെ നിങ്ങളെ സമ്പത്തിൽ ഒരു കുറവും വരുത്തുകയില്ല നിങ്ങൾ ഒരു അടിമക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കുന്നത് നിങ്ങൾക്ക് വർദ്ധിച്ചു കൊണ്ടല്ലാതെ അത് സംഭവിക്കുകയില്ല നമ്മൾ മാപ്പ് കൊടുത്താൽ നമ്മൾ ഉന്നതിയിലേക്ക് ഉയരും ആരാണോ വിനയം കാണിക്കുന്നത് ആരാണോ താഴ്മ കാണിക്കുന്നത് അവൻ അള്ളാഹുവിന്റെ അടുക്കൽ ഉയരാതിരിക്കുകയില്ല ജനങ്ങളുടെ മുമ്പിൽ താഴ്മ കാണിച്ചാൽ അന്റെ മുമ്പിൽ അവൻ ഉയർന്നു നിൽക്കുമെന്നാണ് പിന്നെ എന്തിനാ പ്രശ്നം നമ്മൾ അള്ളാന്റെ മുമ്പിലല്ലേ നമുക്ക് നല്ലവരാകേണ്ടത് നമ്മൾ അല്ലാൻ്റെ മുമ്പിലല്ലേ നമുക്ക് നല്ലവരാകേണ്ടത് അവർ സുഹൃത്തുക്കളെ നമ്മൾ ആലോചിക്കാം എന്ത് പ്രയാസം ഉണ്ടെങ്കിലും നമ്മൾ വിട്ടുവീഴ്ചയും ക്ഷമയും കാണിച്ചാൽ അതിന്റെ കൂലി നമുക്ക് ഒരാള് ഒരു രണ്ടാളുകൾ നൂറ് കിലോ ഉള്ള ഒരു ചാക്കിങ്ങനെ ഏറ്റി രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന രൂപങ്ങൾ എന്നാലോ ചോദിക്കും ഒരു നൂറ് കിൻറ്റിന്റെ മുകളിലുണ്ട് സാധനം അത് ഏറ്റവും തെവിടി ഇറക്കി വെക്കാതെ ഇങ്ങനെ നടക്കുക രാവും പകലും ഇങ്ങനെ നടക്കുന്നതിനെ പറ്റി ഞങ്ങളെ നല്ല ആ രണ്ടാൾക്കും ക്ഷീണമായി അല്ലേ രണ്ടാളെ കഴുത്തു എന്തു ചെയ്യുന്ന വേദനയ്ക്കുണ്ടാവും അങ്ങനെ അവസാനം ഒരുത്തൻ ഒരുത്തനെന്ത് ചെയ്തു മറ്റോട് പോയി ഞാൻ സലാം പറഞ്ഞു അഥവാ രണ്ട് പ്രശ്നക്കാരാണ് ഞാൻ പറയുന്നത് ഈ രണ്ട് പ്രശ്നമുള്ള ആളും ഈ ഈ വിഷമമായിട്ട് പ്രാരാബ്ദമായിട്ട് നടക്കാനാണ് രണ്ടാൾക്കും ഒരേ ഉള്ള പ്രശ്നം രാത്രി കടന്നു തുടങ്ങിയാലും ഉറക്കം വരുന്ന ഉണ്ടാവില്ല അതിൽ ഒരാളെന്ത് ചെയ്തു മറ്റാളോട് പോയി സലാം പറഞ്ഞു അതോടുകൂടി സംഭവിച്ചത് മറ്റയാൾ മടക്കിയില്ല അയാൾ തിരിഞ്ഞു നോക്കിയില്ല ശരി പക്ഷെ സംഭവിച്ചത് എന്താ അറിയോ ഇയാളെ തലയിലുള്ള നൂറ് കിലോനും കൂടി അയാളെ തലിയിൽ കണ്ടു അയാൾക്ക് ഇരുന്നൂറ് കിലോനാവും ഇയാളോട് ഫ്രീ ആകുകയും ചെയ്തു അതാ പോയി അതായത് ഇത് ആദ്യം ആരും ഓപ്പൺ ചെയ്തോ ഓപ്പൺ ചെയ്തോ ഫ്രീ ആയി മൈൻഡ് ഫ്രീ ആയി എന്താ ഞാൻ ഞാൻ അവരോട് സലാം പറഞ്ഞല്ലോ ഞാൻ മുണ്ടിയാലോ പിന്നെ ഇങ്ങോട്ടെല്ലാം ഉണ്ടാകുള്ളൂ അതല്ല അള്ളഹാനോട് പറയാനേ അതോടുകൂടി ഇയാൾ ഫ്രീ ആകുകയാണ് പക്ഷെ അയാ മറ്റേ ആളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ വെണ്ണീറി നിന്നൊരവസ്ഥയിൽ ഉണ്ടാവുക അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾ നമ്മുടെ ഭാഗമാണ് ക്ലിയർ ക്ലിയറാക്കേണ്ടത് വേറെ ന്യായങ്ങൾ പറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത് സുഹൃത്തുക്കളെ ഇതെല്ലാം കേട്ട് ബന്ധം ചേർക്കണമെന്ന് കരുതുന്നവർ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി ഇപ്പൊ ഈ നമ്മളെ കൂട്ടത്തിലൊക്കെ തന്നെ പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാവും കുടുംബ ബന്ധത്തിലും മറ്റേ പല രീതിയിൽ അവര് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊന്ന് ശരിയാകണം എത്രയോ ആറ് വർഷം മുമ്പ് എട്ട് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പാണ് ഞാൻ എന്റെ ഭാര്യയുമായി പണങ്ങിയത് അല്ലെങ്കിൽ ഉമ്മയുമായി പണങ്ങിയത് അല്ലെങ്കിൽ വാപ്പയുമായി പണങ്ങിയത് അല്ലെങ്കിൽ എൻ്റെ മകനുമായി പണങ്ങിയത് അതൊന്ന് ശരിയാക്കണം എന്നിപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് പക്ഷേ ഇപ്പം ഇനി എന്താ ചെയ്യുക എന്ന ഒരു പ്രതിസന്ധി പലപ്പോഴും ഉണ്ടാകും ഞാൻ എങ്ങനെ ഇനി കയറിച്ചല്ലേ ഞാൻ എങ്ങനെയപ്പോൾ സംസാരിക്കുക എന്ന ഒരു പ്രയാസം പലർക്കും ഉണ്ടാകും അവിടെയാണ് ഞാൻ എനിക്കൊരു സജഷൻ പറയാനുള്ളത് ഒരു മൂന്നാം കക്ഷിയെ അവിടെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പിന്നെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിലോ പ്രഭാഷകരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും സമ്മതമാകുന്ന ആരെങ്കിലും ഒരാളെ കണ്ടിട്ട് എന്താ ഇന്ന ദിവസം ഞാൻ ഞാന് ആ സ്വത്ത് ഓഹരി വെച്ച ദിവസം അല്ലെങ്കിൽ ഇന്ന ഒരു പ്രസിഡന്റ് ആയ സമയത്ത് ഒരു ഹോസ്പിറ്റലൈസായ സമയത്ത് ഞാൻ അറിയാതെ കുറച്ച് ശോഭിച്ചു പോയി അന്ന് അങ്ങനെ പ്രയാസത്തിൽപ്പെട്ടതാണ് എനിക്കിപ്പോൾ അത് പശ്ചാത്താപമുണ്ട് അപ്പൊ നിങ്ങൾ എന്റെ മകനോടൊന്ന് പറയണം അല്ലെങ്കിൽ എന്റെ വാപ്പാനോടൊന്നു പറയണം ഞാൻ നിനക്ക് ചെയ്യാതെ എന്നൊരു മൂന്നാം കക്ഷിയിലൂടെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി ആ മൂന്നാം കക്ഷിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കും അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞാൽ അവർ അതിനു വേണ്ടി ശ്രമിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യാണ് അ സുൽഖുഹൈറുന്ന സുരഹ് എന്നുള്ളത് വലിയ നന്മയുള്ള കാര്യമാണ് അത് വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് വിശ്വാസികൾക്കിടയിൽ സുൽഹുണ്ടാക്കാൻ ഉണ്ടാക്കാൻ വഴിയെടുക്കുക എന്നുള്ളത് കളവ് പറയുന്നത് വലിയ കുറ്റമാണ് ഇസ്ലാമിൽ പക്ഷെ രണ്ടാളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി അടുപ്പിക്കാനല്ല അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളവ് പോലും പറയാം എന്ന അനുവാദം കൊടുത്തത് ഈ മേഖലയിൽ മാത്രമാണ് ഭാര്യ ഭർത്താവ് നമ്മൾ തെറ്റിയാണ് മറ്റുള്ളവർ പറയണത് ഏ അയാൾ നിന്നെപ്പറ്റി നല്ലതാണല്ലോ പറഞ്ഞായിരുന്നു ചിലപ്പോൾ നല്ലത് പറഞ്ഞിട്ടുണ്ടാവില്ല പക്ഷെ നേരാകാൻ വേണ്ടി വർത്താനം പറയാം അത്ര വരെ എന്ത് ചെയ്തിട്ടുണ്ട് ഇസ്ലാം ഈ വിഷയത്തിൽ വിശാലത കാണിച്ചിട്ടുണ്ട് അപ്പൊ സുഹൃത്തുക്കളെ ആരെങ്കിലും ഒരാളെ അതിനെന്ത് ചെയ്യാൻ ഇടപെടുത്തുക ആ ഇടപെടുന്ന ആൾക്കാരെന്ത് ചെയ്യുക അത് കൂടുതൽ വഷളാക്കുക അല്ലാതെ നന്നാക്കാൻ മല്ല മാർഗം ഉണ്ടോ എന്ന് ആരോപിക്കുക അള്ളാഹാല റഹമ്മ ഒഴുകി ഇറങ്ങും സുഹൃത്തുക്കൾ ഒരു ചൊറ്റ കുടിലാണെങ്കിൽ എന്തൊരു സമാധാനത്തിൽ ജീവിക്കാൻ പറ്റും മറ്റേത് വലിയ കോടീശ്വരന്മാരായിട്ട് ഒരു സമാധാനം ഉണ്ടാവില്ല അതുകൊണ്ട് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഏറ്റവും ഹയറായ രീതിയിൽ നമുക്ക് എത്തിയവർ മുന്നോട്ട് പോകാൻ കഴിയണം അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളെയും മിനികളെയും അവാഹം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കാറുണ്ട്